ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? കാര്യമായിട്ട് കണ്ടൻറ്റൊന്നുമില്ല. നമ്മളെ വീടിൻ്റെ ചുറ്ററും പരിസരം ഒക്കെ ഒന്ന് കാണിച്ചു തരാം. കാണിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ മീനെ കണ്ടെടുത്തേക്കണത് നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കെ, നമ്മളെ ഇതിൻ്റെ ആൾക്കാർ അതിൻ്റെ ഉള്ളിലത്തെ പുല്ലൊക്കെ വെട്ടുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിക്കണേ ഞാൻ വീഡിയോ എടുക്കാം, കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഈ ചുറ്റുപാടൊക്കെ ഒന്ന് കാണുക, കണ്ടുവരി. ഓക്കെ, നമ്മളെ പേരൻ്റെ മേലെ നിന്നുള്ള ഒരു വീഡിയോ ഉണ്ട്, നമ്മളെ ചുറ്റുപാട് എല്ലാതും നമ്മളെടുക്കും. അപ്പോൾ എന്നാൽ കണ്ടുവരി. ഓക്കെ, ഇതാ കണ്ടോളി. ഫസ്റ്റ് നമുക്ക് ഈ സൈഡാണ്, ഇതാണ് നമ്മുടെ പാലം ഭാഗം സൈഡ്. ഓക്കെ, കാണണ്ട കാണണ്ട, കണ്ടില്ലേ? ഇങ്ങനെ പോയിട്ട് പോയിട്ടും വന്നിട്ടും പോയിട്ടും വന്നിട്ടും. ഇതില്ലേ അയിമലൊക്കെ നോക്കി എന്തല്ലേ. ഇനിയാണ് ഹൈലൈറ്റ്. കണ്ട കണ്ട ഉദിച്ചേക്കണ കണ്ടില്ലേ, എന്തല്ലേ. വേറെ സാധനം കാണിച്ചു തരാം. ആണെങ്കിൽ പൂക്കൾ, മഞ്ഞ പൂക്കൾ. അപ്പോൾ ഇതാണ് നമ്മളെ പെരൻ്റെ മേലെ നിന്നുള്ള വ്യൂ. ഓക്കെ അല്ലേ? ഇതൊക്കെ പണ്ട് രാജസ്ഥാനിക്ക് പോയെന്നിട്ടാണ്, പക്ഷെ അന്നും നമ്മളടുത്ത് ഈ ക്യാമറ ഇല്ല. ഇത് അതേമാതിരി ഈ സാധനം, ഈ തൊപ്പി പിന്നെ ഇടുന്നത് ഇപ്പോഴാണ്. കുഴപ്പമില്ല, നല്ല തണുപ്പുണ്ട്. 18 ഡിഗ്രി, 18 ഡിഗ്രി ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടാവും, പക്ഷേ നമ്മൾ അറിഞ്ഞിട്ടില്ല. കാണുന്നുണ്ടോ? കാണുന്നുണ്ടാവില്ല, നോക്കട്ടെ. ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇടണം. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതൊന്നും കെട്ടിപ്പൂട്ടി വെച്ചിട്ട് കാര്യമില്ല, അതവിടെ കിടക്കേറ്റുള്ളൂ. ഇടയ്ക്ക് എടുത്ത് ഇതൊക്കെ ഇടുക, ഇങ്ങനെയൊക്കെ ഇറങ്ങി ചുറ്റി കാണുക, അതൊക്കെ തന്നെയല്ലേ വേണ്ടത്.
നമ്മളടുത്തുള്ള അപ്പം നമ്മൾ കണ്ടില്ലേ ആ പാടത്തിൻ്റെ അടിയിൽ കൂടി നടക്കുമ്പോഴൊരു ഫീലുണ്ട്. ഓ കിടിലൻ എക്സ്പീരിയൻസ്. കണ്ടോട്ടാ, കണ്ടോ, കണ്ട കണ്ട എന്താ അല്ലേ ആ മഞ്ഞിൻ്റെ ആ മൂടി നീര് ഇതായി കിടക്കണത് അല്ലേ? സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി. ഇങ്ങനെയൊക്കെ എടുത്ത് കണ്ട് എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ എടുത്തു വെക്കണം. കാരണം കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഇതൊന്നും ചിലപ്പോൾ ഇനി കണ്ടു എന്ന് വരില്ല. കണ്ടില്ലേ? അതാണ് നമ്മളെ വരയ്ക്കണ സ്ഥലം. ആകെ തെങ്ങ് കവുങ്ങ്, തെങ്ങ് ആകെ ഒന്നുമില്ല കേട്ടോ. സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. വാവ്, ബ്യൂട്ടിഫുൾ. ഇങ്ങനെയൊക്കെ ഇറങ്ങി എടുക്കുക, നടക്കുക. സത്യം പറഞ്ഞാൽ ഈ ക്യാമറ കിട്ടിയതുകൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ എടുക്കാൻ തോന്നണേ. നമ്മളെ ഫോണിൽ ഇത് മാത്രമുള്ള ക്ലിയർ ഒന്നുമില്ല. കണ്ടോ, കുക്ക പറക്കണോ, കണ്ടില്ലേ കണ്ടില്ലേ? പിന്നെ കുഞ്ഞിക്കിളികൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ. ഓക്കെ, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോവുക, എന്നിട്ട് വീട് വെക്കുക. ഇനി കുറച്ചും കൂടി അവിടെ പോയിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് ഇങ്ങോട്ടുള്ള വീഡിയോ കാണാം. കണ്ടോ, അപ്പോൾ അടുത്തെത്തി നമ്മൾ നേരത്തെ പെരൻ്റെ മേലെ നിന്ന് കണ്ടത് ആ വ്യൂ. നമ്മളെത്ര ഇവിടെ എത്തി. ഇനി വേറെ വച്ച് കാലൊക്കെ നനയുണ്ട് കേട്ടോ. നെൽക്കതിലൊക്കെ നല്ല വെള്ളം പറ്റി പിടിച്ചിരിക്കണ. ഓഹ്, എന്താ രസല്ലേ, അടിപൊളി. ആ കൊക്കുകളെ പറക്കണു, പറന്നു. ഭയങ്കര രസം. ഇത് സംഭവം ഉഷാറായിട്ടാ ഈ വാഴക്കൂട്ടം. ഓക്കെ, കിളികൾ പറക്കുന്നു. ആയ് അടിപൊളി അടിപൊളി അടിപൊളി.
ഇത്രയൊക്കെ ഉള്ളൂ. ഇത് നമ്മളെ ഇവിടെ കേട്ടോ, പെരൻ്റെ നേരെ ബാക്കിലുള്ളതാണിത്. ഇനി അപ്പുറത്തൊക്കെ ഉണ്ട്, നമ്മളെ തറവാട് വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഭയങ്കര രസമാണ്. ഇതിലേറെ പാടാണ് അവിടെയൊക്കെ. നമ്മൾ ഈ ഭാഗത്തൊക്കെ കുറച്ചുള്ളൂ. കിളികളെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഞാൻ കുറച്ച് നേരം എന്ത് ചെയ്യാം, മുണ്ടാതിരിക്കാം. ഓക്കെ, ആ സംഭവം ഉഷാറായി, സംഭവം ഉഷാറായി. ഇതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി നടക്കുമ്പോഴാട്ടോ ഇതിൻ്റെ രസം മനസ്സിലാവുക. ഈ നേരത്തെ നമ്മളെ പുഴയിലുള്ള വെള്ളത്തിൽ ആ നീരാവി ഉണ്ടല്ലോ, ആ നീരാവി അത് കാണാൻ ഭയങ്കര രസമാണ്. അയ്യോ, അവർ കൃഷിക്ക് വെള്ളം അടിച്ചു വിടുകയാണത്. കണ്ടോ, അവിടെ മോട്ടർ അടിച്ചിട്ടുണ്ടാവും, അവിടുന്ന് വരുന്നതാണ്. ഇനി എന്ത് ചെയ്യും, കുറേ നേരം അങ്ങനെ അടിച്ചു വിടും. കമ്പനി ശരിയല്ലേ. ഇനി ആ മീശയും വരെ കാണിച്ചു തരാം അത് എവിടെയാണെന്നുള്ളത്. ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയാണ് ഈ കണ്ടത്തേക്കൊക്കെ. കണ്ടോ സോളാറ്. ഇത് കർഷകർക്ക് പഞ്ചായത്ത് വക ഗവൺമെൻറ്റിൻ്റെ പദ്ധതി തന്നെ തോന്നുന്നു കേട്ടോ. വാ, ഒരു കിടില വ്യൂ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പുഴയെന്നുള്ള വ്യൂ. അതിൻ്റെ മുമ്പ് ഈ വെള്ളം വരുന്നത് അവിടുന്ന് കണ്ടുതരാം. ഉണ്ടല്ലേ? അടിപൊളി അടിപൊളി അടിപൊളി. ഇനി കാണാൻ പോണ വ്യൂ വേറെ ലെവലാ. ഓക്കെ, മെഷീൻ വരാ കണ്ടോളി കണ്ടോളി. ഫസ്റ്റ് നമുക്ക് നേരെ ഓപ്പോസിറ്റുള്ള വ്യൂ കാണാം. കണ്ടില്ലേ, പാലം സൈഡ്. ഇനി നമ്മളെ വ്യൂ കണ്ടാ, കണ്ട കണ്ട.
ഇനി പാലത്തിൻ്റെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇതൊക്കെ ഒറ്റ വീഡിയോ ആക്കി എടുക്കണം. എന്താ അറിയോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, ഇതിൻ്റെ രസം പോയി. ഈ വെള്ളം വീണ സൗണ്ട് കേട്ടോളി, കേൾക്കണില്ലേ? സംഭവം ഉഷാറായില്ലേ? അടിപൊളിയാക്കണേ. വണ്ടികൾ പോകുന്നു. അയ്യോ, ഒന്ന് വീകാതെ എന്നാ കഴിച്ചില്ലായിട്ടോ. എന്നൊക്കെ വീണ് കഴിഞ്ഞാൽ എന്തിനു നന്നു, കാലൊക്കെ ആകെ വെള്ളത്തിലിതായി. ഓ, എങ്കിലും കൊള്ളാം, എങ്കിലും കൊള്ളാന്നല്ല, കൊള്ളാം. നമ്മളെ വീടിൻ്റെ ചുറ്റുപാട്, നമ്മളെ നാട്, നമ്മളെ നാട്ടിലെ റോഡ്, ചുറ്ററുള്ള കാഴ്ചകൾ. ഓക്കെ, എന്താ അപ്പുറത്ത് പാടം, നടുക്ക റോഡ്, ഇപ്പുറത്ത് പാടം, പാലം, പാലം പാലം പാലം. സംഭവം ഉഷാറായി. ആ തത്തമ്മ, തത്തമ്മകളെ തത്തമ്മകളെ, കണ്ടാ തത്തമ്മകളോടെ പാറി കളിക്കുന്നു. കാണുന്നുണ്ടോ? ആ പോണു, കണ്ടില്ലേ കണ്ടില്ലേ? അവിടെ എന്തൊക്കെയാ മീനുകൾ വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ മീനുകളുണ്ടോ അറിയില്ല. ഇനി നമ്മൾ നേരത്തെ കണ്ടത് ആ അവിടെ ആക്കണ ആദ്യമേ ഇരിക്കണേ. ഞാനേ അറ്റാളെ കാണിച്ചു തരാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അതിൻ്റെ മുന്നിൽ ഇവിടെ കണ്ടോളി, കണ്ടില്ലേ കണ്ടില്ലേ? ഇത് നമ്മുടെ നാട്ടിലെ എല്ലാവരും വന്നിരിക്കുന്ന ഇരിപ്പിടം. ഇതിൻ്റെ പേരാണ്, ഇതിന് നമ്മളിട്ട പേരാണ് VR1. കണ്ടില്ലേ, VR1. ഈ കാണുന്നത് ബിരിയാണി അരിയാണ് കേട്ടോ. ഏത് ബിരിയാണി അരിയാണെന്നുള്ള അറിയില്ല, പക്ഷേ ബിരിയാണി അരിയാണ്.
തത്തമ്മകൾ ഞാൻ ചെല്ലുമ്പോഴത്തേന് പാറും അറിയില്ല കേട്ടോ. ഞാൻ വേഗം കാണിച്ചു തരാം. ഓക്കെ, കതിരൊക്കെ അയ്യോ എനിക്ക് കാണിച്ചു തരാം. കതിരൊക്കെ കൊത്തിപ്പറക്കി ഇരിക്കുക. അതിൽ ഇനിമ ഇരിക്കണുണ്ടോ? ചിലപ്പോൾ ഇപ്പോൾ പാറാൻ ചാൻസ് ഉണ്ട്. കണ്ട കണ്ട തത്തമ്മകളെ പാറി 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 പാറല്ലേ പാറല്ലേ. കുറേ എണ്ണം പാറി. പുല്ല് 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 പുല്ല്. ആ എത്ര കിളി തത്തമ്മകളാ പോണു. കണ്ട കണ്ട മരം ഉഷാറായില്ലേ കാണാൻ? ഒരുപാട് കളികൾ. ഇത് നമ്മുടെ Padippura പള്ളി, നെൽവയലുകൾ. ഹാ കഴിഞ്ഞു. ഇനി താഴത്തേക്ക് നോക്കി നടന്നിട്ടില്ലെങ്കിലേ പൊയ്ക്ക് പോകും. ഇത് പോയാണ് കണ്ടില്ലേ. അപ്പോൾ ബി കെയർഫുൾ. നനഞ്ഞു, ഫാനിൻ്റെ ഇടയ്ക്ക് ആകെ നനഞ്ഞു. അല്ലാ ഇതൊക്കെ വാങ്ങണം കേട്ടോ, നല്ല തണുപ്പുണ്ട് ഇവിടെ. ഈ കാലൊന്ന് കേൾക്കട്ടെ. ഒറ്റ ഫ്രെയിമിലെടുക്കണം. ആ ഐസിൻ്റെത് കാണുന്നുണ്ട് നിങ്ങൾ, നീരാവി തണുപ്പിൻ്റെ കണ്ട സംഭവം ഉഷാറായില്ലേ? ഉഷാറാവണം. ഇങ്ങനെയൊക്കെ നമ്മൾ കാണിച്ചു തരുന്നില്ലേ? ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കണം എന്തിനറിയോ? ഇതിപ്പോഴല്ല, കുറച്ച് കാലം കഴിയുമ്പോഴേ നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാവുള്ളൂ. കണ്ണുള്ളവന് കണ്ണിൻ്റെ വില അറിയില്ല പറഞ്ഞ മാതിരി ഇപ്പം നമുക്കെന്തില്ല, ഇതൊന്നും വലിയ സംഭവമല്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞാലെന്തായി അറിയോ, ഇത് കാണാൻ കിട്ടിയെന്ന് വരില്ല. കാരണം ഇപ്പോഴത്തെ നമ്മളെ തലമുറ എന്തില്ല, ആരും കൃഷിക്ക് ഇറങ്ങണില്ല.
ഇപ്പോൾ ഉള്ള ഞാൻ ഇപ്പോൾ ചെറുപ്പത്തിലേ കണ്ടുവരുന്ന അങ്ങനെ രണ്ട് വിരലിൽ എണ്ണാൻ മാത്രമുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ കൃഷിക്കാർ ഓലെ തന്നെയാണ് ഇപ്പോഴും നമ്മളെ നാട്ടിൽ. അപ്പോൾ അതാണ്, പുതിയത് ആരുമില്ല, എല്ലാവരും ന്യൂ ജനറേഷൻ. ഓരോന്നും ഓരോ വൈക്കാണ്. കൃഷിനോട് താല്പര്യമുള്ളവർ ഉണ്ടാവും. ഹാ, സംഭവം ഉഷാറാണ് എന്തായാലും. ഇനി കുറച്ചും കൂടി അപ്പുറത്ത് അവിടെയും കൂടി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഇതെന്ത് ചെയ്യാ, നിർത്താം. ഇതാണ് നമ്മളെ വീടും പരിസരവും കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. പണി നടക്കാനുണ്ട് അല്ലേ? അതാ ഇത് നമ്മളെ നാട്ടിലെ ഒരു മുത്തുക്കണ്ണൻ എന്നൊരാളുണ്ട്. മൂപ്പരെ തോട്ടാണ്. കുറേ കാലം മൂപ്പരനെ കൊണ്ടുനടന്നു. പക്ഷേ മൂപ്പർക്ക് നല്ല വയസ്സായിക്കണ്, ഒരു 80-90 വയസ്സിന് മേലൊക്കെ ഉണ്ടാവും. ഇപ്പം മൂപ്പര് വീട്ടിലാണ്. അപ്പോൾ മൂപ്പര് മോനുണ്ട്, അയാളാണ് എന്ത് ചെയ്യുന്നത് നടത്തുന്നത്. ആ അയാൾ ഓട്ടോറിക്ഷ അവിടെ ഉണ്ട്. ഈ ഭാഗം കണ്ടിരിക്കണ നിങ്ങൾ കണ്ടില്ലേ, എന്ത് രസം അതൊക്കെ. ഇപ്പം എന്തായി നമ്മളെ നാട് ഏറെക്കുറെ നമ്മളെ നാട് നമ്മളെ വീടിൻ്റെ ചുറ്റും നമ്മൾ കവർ ചെയ്തു. ഇനി ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുക, നമുക്ക് എടുക്കാം. ഓക്കെ. ഏ ബ്രദർ, പണിക്ക് പോവാ ചെങ്ങായി, നമുക്ക് പണിയില്ല എന്നുള്ള എനിക്കറിയില്ലേ.
ഇന്ന് പണിക്ക് പോയേക്കടാ.
ഈ തോട്ടം ഇതാണ് ഫേമസ് ഏരിയ ഇവിടുത്തെ. ഈ സ്ഥലം, ഈ ഇടം കണ്ട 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 കണ്ടില്ലേ. ഇനി കുറച്ച് അങ്ങോട്ട് പോവാം.
ഈ ഒരു ഏരിയയിലെ ഈ കമ്പികളിതാ ഇതൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ എന്തേതാണ് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്. കാരണം ഇവിടെ വെള്ളം മൂടി കഴിഞ്ഞാൽ ഇവിടെ റോഡേതാ പാടേതാ പുഴ ഏതാ ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ എന്തായി, ആൾക്കാർക്ക് ഇതിലെ നടക്കാൻ കഴിയില്ല. നമ്മളെ നാട്ടുകാർ ഇതിലെ നടക്കണവർക്ക് മാത്രമേ ഇവിടുത്തെ സ്ഥലത്തിനെ പറ്റി കുറച്ച് പരിചയമുള്ളൂ. പുറത്തുനിന്ന് ഒരാൾ വരികയാണെങ്കിൽ അവർക്കറിയില്ല റോഡ് എവിടെയാണ്, പാടം എവിടെയാണ്, ഒന്നും അറിയില്ല. അതുകൊണ്ടാണോ ഇനി വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണോ അറിയില്ല, ഈ സാധനങ്ങൾ എന്ത് ചെയ്തു വന്നു. കണ്ടില്ലേ ഈ സാധനം കമ്പി, ഈ കമ്പികൾ കണ്ടോ, എന്ത് രസമല്ലേ ഇതൊക്കെ കാണാൻ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ കണ്ടോ. കണ്ടില്ലേ, പുഴ, റോഡ്, പാടം. ഓക്കെ, നമ്മളെ നാട്ടിലെ മെയിൻ മീൻ സപ്ലൈ ചെയ്യുന്ന ആളാണ് CK. CKൻ്റെ അടുത്ത് നിന്ന് വല്ല മീനുണ്ടോ നോക്കാം നമുക്ക്. ഈ ഒരു ഏരിയ എത്ര തന്നെ ഉള്ളൂ കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇല്ല. ഓക്കെ, ഇനി CKനെ കിട്ടണമെങ്കിൽ നമ്മളവിടെ എത്തണം, അവിടെ എത്തണം, ഇവിടെ നമ്മളെ വീട്ടിലെത്തണം. നമ്മളെ വീട്ടിൽ മീനൊന്നും വാങ്ങുമോ, മീൻ വാങ്ങുമോ അറിയില്ല, ഇന്നലെ വാങ്ങിക്കണ്. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടുത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്ന് ഇത് ഇവിടെ വെച്ച് നിർത്താം. ഇനി കുറച്ച് അപ്പുറത്തുണ്ട് നമ്മളെ കാറ്റാടി പാടത്തത് നമ്മൾ മര്യാദക്ക് എടുത്തിട്ടില്ല. കുറച്ച് നമ്മളെ നെച്ചുത്തറമ്പ് നമ്മളെ പുറത്തെ ഏരിയ ഉണ്ട്, സ്കൂൾ പടി ആ ഭാഗമുണ്ട്. അതൊക്കെ നമ്മൾ എടുത്ത് വെക്കണത് ഇനി കാണാനാണ്. ഈ ക്യാമറ എന്ത് ചെയ്യും, ഒരു മാക്സിമം കൂടി പോയാൽ ഒരാഴ്ച, അതിനപ്പുറം ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ പോകും. ഓക്കെ, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. കാക്കകളെ ഒരു കഥ പറയാം. അപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് നിർത്താം. നമ്മളെ മീൻ വണ്ടിക്കാരൻ വരുന്നുണ്ട്, മൂപ്പരും കൂടി കാണിച്ചിട്ടാണ് നിർത്താം. മൂപ്പര് ഇവിടെ നിർത്താൻ ചാൻസ് ഇല്ല. ആ വെയിലൊക്കെ വരുന്ന വയ്യണ്ടില്ലേ, സൂര്യപ്രകാശം. ഇതാണ് CK.
ഇല്ല കേട്ടോ, നമ്മളവിടെ ഒന്നും സ്റ്റോപ്പില്ല. സ്റ്റോപ്പുണ്ടോ? സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. ആ സ്റ്റോപ്പുണ്ട്, കാണിച്ചു തരാം. അയ്യോ ഓടിക്കോ.
ചീനി 160, കണ 140, കുണ്ട 160, 80, വലുത് 160.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ കഴിഞ്ഞു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ശരി, കാണാം. ഓക്കെ.